സിനിമാ താരദമ്പതികളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് സീരിയൽ ലോകത്തെ താരദമ്പതികളും. ബീന ആന്റണിയും മനോജിലും തുടങ്ങി മൃദുലയും യുവകൃഷ്ണയിലും എത്തി നിൽക്കുന്ന ഈ താരദാമ്പത്യങ്ങൾക്കിടയിൽ വേർപിരിഞ്ഞവരും പരസ്പരം വേർപെട്ട് കഴിയുന്നവരുമായവരും അനേകമുണ്ട്. അത്തരത്തിലുള്ള സന്തോഷവും സങ്കടവും നിറഞ്ഞ നിരവധി വാർത്തകൾക്കിടയിൽ ഇപ്പോഴിതാ മറ്റൊരു താരദാമ്പത്യം കൂടി പിറക്കുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. സീ കേരളത്തിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലെ നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്ന സഞ്ജുവിന്റെയും ലക്ഷ്മിയുടെയും പ്രണയവും വിവാഹവുമാണത്. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനുൽ ഫാരിസും മേഘ മഹേഷുമാണ്. ബാലതാരമായി സിനിമയിൽ സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന മേഘ മഹേഷ് നായികയായി അഭിനയിച്ച ആദ്യത്തെ പരമ്പരയായിരുന്നു മിഴിരണ്ടിലും. ഇന്നലെയാണ് മേഘയും സൽമാനുമുള്ള തങ്ങളുടെ വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. മിസ്റ്റർ ആൻഡ് മിസിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസിസ് സൽമാനുൽ ആയി ഞങ്ങൾ മാറിയിരിക്കുന്നു. ഇനി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ. സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സമാധാനവും യാത്രകളും അങ്ങനെ അങ്ങനെ എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ. പുതിയ യാത്ര തുടങ്ങുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരും സന്തോഷം പങ്കിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കത്തിൽ സംപ്രേക്ഷണം ചെയ്തു തുടങ്ങിയ ഈ സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും നേടിയെടുക്കുവാൻ മേഘയ്ക്ക് തന്റെ കഥാപാത്രത്തിലൂടെ കഴിഞ്ഞിരുന്നു. നീണ്ട മുടിയും ധാവണിയും ചുറ്റി എല്ലാ വൈകുന്നേരങ്ങളിലും മലയാളികളുടെ സ്വീകരണ മുറിയിലേക്കെത്തിയ മേഘയ്ക്ക് അന്ന് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന മേഘയ്ക്ക് അച്ഛനും അമ്മയും അനുജനും കുടുംബവുമാണുള്ളത്. അവരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് മേഘ മിഴിരണ്ടിലും സീരിയലിലേക്കെത്തിയത്. അങ്ങനെ സീരിയൽ ഷൂട്ടിങ്ങുകളും സോഷ്യൽ മീഡിയയിൽ സഞ്ജു ലച്ചു കോംബോയുമൊക്കെ തകർക്കുന്നതിനിടെയാണ് ഇരുവരുടെയും മനസ്സിൽ പ്രണയവും മൊട്ടിടുന്നത്. അന്ന് മേഘയ്ക്ക് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അഭിനയവും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് ഷൂട്ടിങ്ങിനൊപ്പമെത്തുന്ന മാതാപിതാക്കളുടെ കണ്ണുവെട്ടിച്ച് പ്രണയവും തുടങ്ങിയത്. ഇത് ദിവസങ്ങളും മാസങ്ങളും പിന്നിടവെയാണ് അപ്രതീക്ഷിതമായി സീരിയലിൽ നിന്നും നായകനായ സൽമാനുലിനെ പുറത്താക്കിയത്. ഇത് ഈ പരമ്പരയുടെ സ്ഥിരം പ്രേക്ഷകരെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചു. പിന്നാലെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയും കണ്ണീരോടെയുമാണ് മേഘ സൽമാനുൽ തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പാച്ചുക്ക, കുറച്ച് പുറകോട്ട് ചിന്തിച്ചു നോക്കുക. എനിക്കൊരു ഒരു പാക്കറ്റ് ടിഷ്യൂ പേപ്പർ വേണം. കാരണം എന്റെ കയ്യിൽ ഉള്ളത് മുഴുവൻ തീർന്നു പോയി. നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ മുപ്പത് സെക്കൻഡ് വീഡിയോയിൽ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. നുറുങ്ങുന്ന ഹൃദയത്തോടെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാത്തതെന്ന് ഒരുപാട് പേർ ചിന്തിച്ചു കാണും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതുവരെ ഇത് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നതാണ്. ഇതൊരിക്കലും ഒരു യാത്രയയപ്പ് പോസ്റ്റായി കാണരുത്. മറിച്ച് സ്വാഗതം ചെയ്യുവാനുള്ള പോസ്റ്റാണ്. നിങ്ങൾക്ക് എന്റെ ജീവിതത്തിൽ അത്രയേറെ പ്രാധാന്യമുണ്ട് പാച്ചുക്ക എന്നാണ് മേഘ പറഞ്ഞത്. എന്നാൽ ആ വാക്കുകൾക്ക് പിന്നിൽ ഇരുവരും തമ്മിലുള്ള പ്രണയമാണെന്ന് ആർക്കും തന്നെ തിരിച്ചറിയാൻ സാധിച്ചില്ല. പിന്നാലെ പരമ്പര അവസാനിക്കുകയും ചെയ്തു. അതിനു മാസങ്ങൾക്ക് ശേഷമാണ് മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന സീരിയലിലേക്ക് നായകനായി സൽമാനുൽ എത്തിയത്.
എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടന് അതും ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് ചികിത്സകളും മറ്റുമായി മുന്നോട്ട് പോകവെയാണ് ഇരുവരുടെയും പ്രണയ വാർത്തയും എത്തിയിരിക്കുന്നത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരു ഒരുമിച്ച് എന്നെന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളെയെല്ലാം സ്നേഹിക്കുന്നു എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് സൽമാനും മേഘയും കുറിച്ചത്. അതേസമയം ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ, ഏതെങ്കിലും സീരിയൽ ഷൂട്ടിങ്ങാണോ ഇതെന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് ആശംസകളും ലഭിക്കുന്നത്. എഞ്ചിനീയറാണ് സൽമാൻ. അഭിനയ രംഗത്തേക്കെത്തിയത് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. mizhirantilum പരമ്പരയിലെ ഇരുവരുടെയും കോംബോകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ അവരെ സ്നേഹിച്ചിരുന്ന ആരാധകരുടെ സന്തോഷം ഇരട്ടിയായിട്ടുണ്ട്. കാരണം സ്ക്രീനിലെ നായകനും നായികയും ജീവിതത്തിലും ഒരുമിച്ചതിൽ സന്തോഷമെന്നാണ് കമന്റുകളിൽ നിറയുന്നത്.